വിളക്കിത്തല നായർ സമാജം 71-ാം സംസ്ഥാന വാർഷിക സമ്മേളനത്തിന് പാലായിൽ തുടക്കമായി. കടപ്പാട്ടൂർ ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച മഹാറാലിയോടെയാണ് സംസ്ഥാന സമ്മേളനം ആരംഭിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന റാലി ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ദേവസ്വം, സഹകരണ, തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സമുദായം അഭിമുഖീകരിക്കുന്ന വിഭിന്നങ്ങളായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സമീപകാല ഭാവിയിൽ സംസ്ഥാനത്തും കേന്ദ്രത്തിനും പല രൂപത്തിലുള്ള നിവേദനങ്ങൾ സമർപ്പിക്കുന്ന സാഹചര്യം സംജാതമായി. അതിലൊരു ഘട്ടത്തിൽ പ്രിയ സുഹൃത്തായ ശ്രീ സുരേന്ദ്രൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഞാൻ ആ വിഷയത്തിൽ ബന്ധപ്പെടുകയും ബന്ധപ്പെട്ട പ്രമുഖരെ ഈ കാര്യം പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നിവേദനം കൃത്യമായി ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിലദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ള ഡിമാൻഡുകളിൽ ചില കാര്യങ്ങളെങ്കിലും ചർച്ചയ്ക്കിലൂടെ പരിഹരിക്കാൻ കഴിയുന്നത് കൃത്യമായി നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ മിനിമം ആവശ്യം. നിശ്ചയമായും നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഭാവിയിൽ ചർച്ച ചെയ്യാൻ വീണ്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുള്ള അവസരം ഈ സംഘടനയുടെ ഭാരവാഹികൾക്ക് ഉറപ്പാക്കാൻ ശ്രമിക്കാം എന്നാണ് അതിനാദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വിവിധ കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിൽ കോർപ്പറേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ചില ബോർഡുകളുടെ കാര്യങ്ങൾ പറഞ്ഞു, അതേപോലെ റിസർവേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. വിവിധ റിസർവേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഭരണഘടനാ ദത്തമാണ്, നിങ്ങൾക്കറിയാം, അനുസൃതമായിട്ട് നടക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടതാണ് റിസർവേഷൻ പോളിസികളെല്ലാം.
സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. സമാജം രക്ഷാധികാരി കെ.എസ്. രമേശ് ബാബു ആമുഖ പ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ജോസ് കെ മാണി എംപി ആദരിച്ചു. മാത്യു ടി തോമസ് എംഎൽഎ കലാകായിക പ്രതിഭാ പുരസ്കാരങ്ങൾ നൽകി. മാണി സി കാപ്പൻ എംഎൽഎ മംഗല്യനിധി വിതരണം നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ആതുര സഹായ വിതരണം നിർവഹിച്ചു. സമാജം വൈസ് പ്രസിഡന്റ് വി.ജി. മണിലാൽ, സമാജം ട്രഷറർ കെ.കെ. അനിൽകുമാർ എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. എസ് മോഹനൻ, ബാബു കുഴികാല, എൻ സദാശിവൻ, സാവിത്രി സുരേന്ദ്രൻ, സജീവ് സത്യൻ, വത്സല ടീച്ചർ, സായി സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാജം ജനറൽ സെക്രട്ടറി പി.കെ. രാധാകൃഷ്ണൻ സ്വാഗതവും സ്വാഗത സംഘം ജനറൽ കൺവീനർ എം.എൻ. മോഹനൻ കൃതജ്ഞതയും പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സി.കെ. ആശ എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തും.